പ്രപഞ്ചഘടനയിലാകെ അറിവിൻ്റെ നിറവാർന്നു വിളങ്ങുന്ന സർവലോകനാഥൻ ഭഗവാൻ ശ്രീനാരായണ ഗുരു.
ഗുരുദേവ തൃപ്പാദസ്മരണയിൽ തെളിയുന്ന മണിവിളക്കാണെൻ്റെ ജന്മം.
ശ്രീനാരായണ ഗുരുവിന്റെ മഹാപരിനിർവാണ ശതാബ്ദിക്ക് ഗുരുസാഗരം ആധ്യാത്മിക കുടുംബമാസിക സാദരം സമർപ്പിക്കുന്നു. Srimad Narayana Guru Puranam നമോ ഭഗവതേ.
അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം
ഇതിഹാസ സമാനമായ ആഖ്യാന ശൈലിയിൽ ഭക്തിയും യുക്തിയും ശാസ്ത്രബോധവും സമന്വയിപ്പിച്ചുകൊണ്ട് ഗുരുവിനെക്കുറിച്ച് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെ സമ്പൂർണവും സമഗ്രവുമായ മഹനീയ ജീവചരിത്രം Srimad Narayana Guru Puranam നമോ ഭഗവതേ.
തത്പദം ദർശിതം യേന.
മഹാഗുരുവിന്റെ പരിനിർവാണം കഴിഞ്ഞ് നൂറ്റാണ്ടിനോട് അടുത്തിട്ടും ഗുരു ആരെന്നറിയാതെയുള്ള ആശയക്കുഴപ്പങ്ങൾക്കും സംശയങ്ങൾക്കും അറുതി വരുത്തുവാൻ ഒട്ടേറെ പഠന മനനങ്ങളുടെ തപസ്സിൽ നിന്ന് ഉരുക്കഴിച്ചെടുത്ത രചനാവൈഭവം Srimad Narayana Guru Puranam നമോ ഭഗവതേ.
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുസാഗരം എന്ന തിങ്കളാഴ്ച കോളത്തിലൂടെ ശ്രീനാരായണ സാഹിത്യത്തിൽ ഇടം നേടിയ പ്രമുഖ പത്രപ്രവർത്തകനും എഴുത്തുകാരനും പ്രഭാഷകനും ഗുരുസാഗരം മാസിക ചീഫ് എഡിറ്ററുമായ ശ്രീ സജീവ് കൃഷ്ണൻ ഗുരുവിന്റെ ഉപാസകനായി രണ്ട് ദശാബ്ദത്തോളം പഠന മനനങ്ങളിലൂടെ സ്വായത്തമാക്കിയ അറിവിൽ നിന്ന് രചിക്കപ്പെടുന്ന സമഗ്ര ഗുരുചരിത്രം Srimad Narayana Guru Puranam നമോ ഭഗവതേ. ദൈവത്തിന്റെ പടത്തലവൻ, സ്വാമി ശരണമയ്യപ്പൻ, കുമാരമഹാകാവ്യം എന്നീ ജീവചരിത്രങ്ങൾക്ക് ശേഷം ശ്രീ സജീവ് കൃഷ്ണൻ ഗുരുവിന് പാദകാണിക്കയായി സമർപ്പിക്കുന്ന സമ്പൂർണ്ണ ഗുരുചരിതം Srimad Narayana Guru Puranam നമോ ഭഗവതേ.
തൊഴുന്നേൻ തൊഴുന്നേൻ മഹാപാദപത്മം, തൊഴുന്നേൻ തൊഴുന്നേൻ മഹാനന്ദഗാത്രം, തൊഴുന്നേൻ തൊഴുന്നേൻ മഹാപാദപത്മം, തൊഴുന്നേൻ തൊഴുന്നേൻ മഹാനന്ദഗാത്രം.
ഗുരുസാഗരം മാസികയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങുന്നു. തുടക്കം മുതൽ മുടങ്ങാതെ വായിക്കാൻ കോപ്പികൾ ഉറപ്പാക്കുക. വരിക്കാരാകാൻ എട്ട് പൂജ്യം ഏഴ് എട്ട് ഒന്ന് എട്ട് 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 അഞ്ച് എട്ട് നമ്പറിൽ അറുന്നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. വിലാസം എട്ട് ഒന്ന് രണ്ട് ഒൻപത് ആറ് ആറ് മൂന്ന് ഒന്ന് പൂജ്യം ഒൻപത് നമ്പറിലോ ആറ് രണ്ട് എട്ട് രണ്ട് മൂന്ന് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് നാല് നമ്പറിലോ വാട്സപ്പ് ചെയ്യാം.
സർവം സമർപ്പയാമി സദ്ഗുരു നാരായണായ ഇദം ന മമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശാന്തി ശാന്തി ശാന്തി.